എന്റെ പൊന്നടാവ, ഈ മഴക്കാലത്ത് കാർ എത്രമാത്രം കഴുകിയാലും വീണ്ടും വീണ്ടും ചെളി പിടിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഈ കാർ ഒരു ഫുൾ ബോഡി വാഷിന് കൊടുത്തു കഴിഞ്ഞാൽ മുപ്പത് ദിവസത്തിനകം ഫ്രീ ആയിട്ട് ബോഡി വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം നമ്മുടെ തൊടുപുഴയിലുണ്ടെന്ന് എത്ര പേർക്കറിയാം? ഫ്രീ വാഷ് മാത്രമല്ല, ഫ്രീ സാനിറ്റൈസും ഫ്രീ എ സി വിൻഡ് സ്റ്റീമിങ്ങും ഫ്രീ ആയിട്ട് വിൻഡ് സ്ക്രീൻ ഫ്ലൂയിഡ് ഒക്കെ ഫില്ല് ചെയ്തും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഉള്ളതാണോടാവെന്ന് ആദ്യം കേട്ടപ്പോൾ എനിക്കും തോന്നി. ഞാൻ ദേ കാറും കൊണ്ട് ചെന്നു നേരെ നമ്മുടെ വണ്ടി കഴുകാൻ ഇട്ടു കേട്ടോ. നാട്ടിൽ കോവിഡ് കേസൊക്കെ കൂടിയിരിക്കുന്ന സാഹചര്യത്തിൽ ആദ്യം തന്നെ വണ്ടി ഒന്ന് സാനിറ്റൈസ് ചെയ്യുകയാണ്. അതിനുശേഷം ഇവർ സീറ്റിൽ പ്രത്യേകം കവറൊക്കെ ഇട്ട് അതിലാണ് കയറി ഇരുന്ന് ഓടിച്ചത്. റാമ്പിൽ കയറുകയാണ് അണ്ടർ ബോഡി വാഷിനായിട്ട്. അങ്ങനെ നമ്മുടെ അണ്ടർ ബോഡി വാഷൊക്കെ അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഓട്ടോമാറ്റിക് വാഷിന് മുമ്പ് തന്നെ നമ്മുടെ കാറിന്റെ അടിഭാഗമൊക്കെ നല്ല കുളിച്ച് കുട്ടപ്പനായി. ഒരുപാട് യാത്രകൾ പോകുന്നുണ്ട് തന്നെ അകത്ത് ഒരുപാട് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം വാക്വം ചെയ്തത് നമ്മുടെ പതപ്പിച്ച് നമ്മുടെ കുട്ടപ്പനെ അങ്ങ് ഓട്ടോമാറ്റിക് വാഷിന് കയറ്റാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഓട്ടോജെറ്റിന്റെ പത്താമത് വാർഷികം നടക്കുക കേട്ടോ. അതിന്റെ ഭാഗമായിട്ടാണ് ഈ കുറേ സംഭവങ്ങൾ ഫ്രീ ആയിട്ട് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അഡീഷണൽ കോസ്റ്റ് ഒന്നുമില്ല കേട്ടോ. നമ്മൾ എന്നും നോർമൽ ആയിട്ട് വാഷ് ചെയ്യാൻ പോകുന്ന അതേ കോസ്റ്റ് തന്നെ കുറേ ഫ്രീ ആയിട്ടുള്ള സംഭവങ്ങൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. വരുന്ന എല്ലാ വണ്ടിക്കും വിൻസ്ക്രീൻ വാഷ് ഫ്ലൂയിഡ് ഫ്രീ ആയിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അകത്തെ വൃത്തിയാക്കലിനും വാക്യൂമിങ്ങിനും തുടക്കലിനും ഒക്കെ ശേഷം നമ്മളിത് എ സി വെന്റ് സ്റ്റീം ചെയ്ത് ഒന്ന് ഫുൾ സാനിറ്റൈസ് ചെയ്യുകയാണ്. എ സി വെന്റ് മാത്രമല്ല കേട്ടോ, ഫുൾ സീറ്റും ഫ്രീ ആയിട്ട് സ്റ്റീം ചെയ്ത് സാനിറ്റൈസ് ചെയ്യുകയാണ്. അടിപൊളി. ഇതേ കാർ നല്ല തിളങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഇത് മാത്രമല്ല, ഇനിയുണ്ട് ഫ്രീ. മുപ്പത് ദിവസത്തിനുള്ളിൽ ഫ്രീ ആയിട്ട് നമുക്ക് കാർ ഒന്നുകൂടി ഒന്ന് വാഷ് ചെയ്യാവുന്നതാണ്. ഈ ഒരു കലക്കൻ ഓഫർ ആരും മിസ് ചെയ്യേണ്ട. വേഗം വിട്ടോ, നമ്മുടെ തൊടുപുഴ ഓട്ടോജെറ്റിലാണ്, വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലാണ് ഈ ഒരു ലൊക്കേഷൻ വരുന്നത്. അറിയാത്തവർക്കായിട്ട് ഈ വീഡിയോ ഇപ്പൊ തന്നെ ഒന്ന് ഷെയർ ചെയ്തോട്ടോ.